നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരത്തിൽ വമ്പന്മാരായ Brazil ഉം ഇംഗ്ലണ്ടും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു പോരാട്ടം നടക്കുക. നമുക്കറിയാം, Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരല്പം ബുദ്ധിമുട്ടേറിയ സമയമാണ്. പക്ഷെ പുതിയ പരിശീലകനായ ഡൊറിവാൽ ജൂനിയറിന് കീഴിൽ തിരിച്ചു വരാൻ കഴിയും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിലാണ് അവരുടെ ആരാധകരുള്ളത്. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പത്രസമ്മേളനത്തിൽ ബ്രസീലിയൻ താരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തത് സൂപ്പർ താരം ലുക്കാസ് പക്കേറ്റയാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മത്സരത്തിലെ ഫേവറേറ്റുകൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ Brazil തന്നെയാണ് എന്നാണ് പക്കേറ്റ ഇപ്പോൾ മറുപടി പറഞ്ഞിട്ടുള്ളത്. യൂറോപ്യൻ റൈവൽസിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. പക്കേറ്റയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എപ്പോഴും ബ്രസീലിയൻ ടീം തന്നെയാണ് ഫേവറേറ്റുകൾ, കാരണം ചരിത്രം തന്നെയാണ്. പക്ഷെ വരുന്ന മത്സരം അതൊരു വളരെ മികച്ച മത്സരമായിരിക്കും. കാരണം രണ്ട് മികച്ച ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. തീർച്ചയായും പരസ്പരം ബഹുമാനിക്കേണ്ടതുണ്ട്. കളിക്കളത്തിൽ Brazil ഇന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടി പരമാവധി ഞങ്ങൾ ശ്രമിക്കും. മത്സരം ബുദ്ധിമുട്ടുള്ളതായിരിക്കും, പക്ഷെ അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറായിരിക്കണം. ഞങ്ങളുടെ മുന്നിലുള്ള അടുത്ത സ്റ്റെപ്പ് അത് കോപ്പ അമേരിക്കയാണ്. ഇത്തരം മത്സരങ്ങൾ കളിക്കുന്നത് നമ്മെ സഹായിക്കും. അത് കൂടുതൽ മികച്ച ടീമാക്കി ഞങ്ങളെ മാറ്റും. സൗഹൃദ മത്സരമാണെങ്കിലും ഇത്തരം മത്സരങ്ങളാണ് ഞങ്ങൾ താരങ്ങൾ കളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം അത് കോപ്പ അമേരിക്കയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇത്. ഇതാണ് പക്കേറ്റ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രണ്ട് ഭാഗത്തും നിരവധി സൂപ്പർ താരങ്ങൾ ഇപ്പോൾ അണിനിരക്കുന്നുണ്ട്. വിജയ വഴിയിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് മാത്രമാണ് Brazil ഇന്റെ ലക്ഷ്യം. എന്തെന്നാൽ അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒന്നിൽ പോലും Brazil വിജയിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ നടന്ന മത്സരത്തിൽ അർജന്റീനയോട് Brazil പരാജയപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.